സുനി, നിനക്കിവളെ കെട്ടാൻ സമ്മതമാണോ അതോ ഇനിയും മനസ്സിൽ വെച്ച് നടക്കാനാണോ പ്ലാൻ? ദേവൻ ഗൗരവത്തോടെ ചോദിച്ചതും അവൻ ദേവനെ ഞെട്ടി നോക്കി. പിന്നെ തലയാട്ടി. തലയാട്ടിയാ പോരാ, നിനക്കിവളെ ഇഷ്ടമാണോ അല്ലയോ അത് വ്യക്തമായി തന്നെ പറ. പിന്നെ ഞാൻ നിന്നെ കുടുക്കിയതാണെന്നൊന്നും പറയരുത്. ദേവൻ പറഞ്ഞതും അത് ഇഷ്ടമാവാത്ത പോലെ അമ്മു ദേവനെ കൂർപ്പിച്ചു നോക്കി. സമ്മതമാണ്. ഒരു പുഞ്ചിരിയോടെ സുനി പറയുന്നത് കേട്ടതും ഒരു പുഞ്ചിരി അവളിലും വന്നു. അമ്മു, അവസാനമായിട്ട് ചോദിക്കുക, നിനക്കിവനെ വേണോ വേണ്ടയോ? വല്യേട്ടനാണ് ചോദിച്ചത്. അത് ഞാൻ അവൻ്റെ പിറകെ എത്ര നടന്നതാ. അവൻ ഇഷ്ടാണെന്ന് പറഞ്ഞ് എൻ്റെ പിറകെ നടക്കണം. ഒരു കുറുമ്പോടെ പറഞ്ഞു അവൾ. അതൊന്നും വേണ്ടേട്ടാ, ഇവന് നല്ല പൂവമ്പഴം പോലെയുള്ള പെണ്ണിനെ. നിന്റെ ഒരു പൂവമ്പഴം പോടാ. രുദ്രൻ പറഞ്ഞത് ഇഷ്ടമാവാത്ത പോലെ അമ്മ പറഞ്ഞു. അപ്പൊ എങ്ങനെയാ കാര്യങ്ങൾ? ഇപ്പൊ ഒരു നിശ്ചയം നടത്തി വെക്കാം. ഇവന് ജോലിയൊക്കെ ആയിട്ട് കല്യാണം. ഓ, അങ്ങനെ ആയിക്കോട്ടെ, ഏട്ടൻ പറഞ്ഞതും സുനിയുടെ അച്ഛൻ പറഞ്ഞു. സുനിയും അമ്മുവും പരസ്പരം ഒന്നു നോക്കി പുഞ്ചിരിച്ചു. കുറച്ചു നേരം കൂടി സംസാരിച്ച് നിശ്ചയത്തിനുള്ള ഡേറ്റ് ഫിക്സ് ചെയ്ത് അവർ ഇറങ്ങി. അവർ പോയതും ഓടിച്ചെന്ന് ദേവനെയും വല്യേട്ടനെയും മാറി മാറി കെട്ടിപ്പിടിച്ചു അമ്മു. Thanks ഏട്ടാ. അവരൊന്ന് പുഞ്ചിരിച്ചു. നിന്റെ മുഖം വാടിയ ഞങ്ങൾക്ക് മനസ്സിലാവില്ലേ മോളെ? ഒരിക്കലും സുനി അവൻ്റെ നിലമറന്ന് ദേവിനെ മറന്ന് നിന്നോട് ഇഷ്ടമാണെന്ന് പറയില്ല. അതിനെൻ്റെ മോള് അവനോട് പിണങ്ങണ്ട. നല്ലവനാവൻ, നിനക്കവൻ ചേരും. തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു വല്യേട്ടൻ. അത് പുഞ്ചിരിയോടെ നോക്കി നിന്നു ബാക്കിയുള്ളവർ. ഇതെല്ലാം കണ്ടുനിന്ന സുനിയുടെ കണ്ണൊന്ന് നിറഞ്ഞു. അത് കണ്ടതും അവനെ ഒന്ന് ചേർത്ത് പിടിച്ചു ദേവൻ. ദേവേട്ടാ, ഞാൻ എനിക്ക് ഒന്നും പറയണ്ട. ഞങ്ങളുടെ അനിയത്തിക്ക് നിന്നേക്കാൾ നല്ലൊരുത്തനെ കണ്ടെത്താൻ ഞങ്ങൾക്ക് കഴിയില്ല, മനസ്സിലായോ? അത് കേട്ടതും അവനെ കെട്ടിപ്പിടിച്ചു സുനി. അത് കണ്ടതും അമ്മുവും ദേവനെ കെട്ടിപ്പിടിച്ചു. ഒരു കൈ ദേവനെയും മറുകൈ സുനിയെയും വട്ടം ചുറ്റി നിന്നു അമ്മു. എന്നെ ഒന്ന് ആ ടൗണിൽ ഡ്രോപ്പ് ചെയ്യുവോ? കുറച്ച് സമയത്തിന് ശേഷം സുനി പോവാൻ നിന്നതും പിറകിൽ നിന്ന് വിളിച്ചു ചോദിച്ചു അമ്മു. സാരിയൊക്കെ മാറി ജീൻസ് പാൻറ്റും ഒരു ടോപ്പും ഇട്ട് വന്നവളെ കാണെ അവനിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ദേവനെ ഒന്ന് നോക്കി സുനി. പൊക്കോ എന്ന് കണ്ണുകൊണ്ട് കാണിച്ച് ദേവൻ അകത്തേക്ക് പോയതും സുനിയുടെ പിറകിലായി കയറി അമ്മു. കുറച്ചു സമയം കഴിഞ്ഞതും അവൻ്റെ തോളിൽ പിടിച്ചിരുന്ന കൈ അവൻ്റെ വയറിനെ ചുറ്റിപ്പിടിച്ചു അവൻ്റെ തോളിലായി തലവെച്ചു അമ്മു. അവളുടെ പ്രവൃത്തിയിൽ ചെറുതായൊന്ന് പുഞ്ചിരിച്ചു സുനി. കൈയെടുക്കാൻ പറയുന്നില്ലേ? അവൻ്റെ ചെവിയോരം ചെന്ന് മെല്ലെ ചോദിച്ചു അമ്മു. ഇല്ല, ഒരു കുസൃതി ചിരിയോടെ അവൻ പറഞ്ഞു. അയ്യോ, അപ്പൊ ആൾക്കാർ കാണില്ലേ? ചെറുചിരിയോടെ അവൾ ചോദിച്ചു. കണ്ടോട്ടെ, കാണുന്നവരോടൊക്കെ ഞാൻ പറയും ഇതെൻ്റെ പെണ്ണാണെന്ന്. ചുറ്റിപ്പിടിച്ച അവളുടെ കൈ ഒന്നൂടെ വലിച്ച് തന്നോടടുപ്പിച്ച് അവൻ പറയുമ്പോൾ ഒരു നനുത്ത ചുംബനം അവൻ്റെ കഴുത്തിൽ പതിഞ്ഞിരുന്നു.
ഒരു പുഞ്ചിരിയോടെ അവനത് ഏറ്റുവാങ്ങി. എല്ലാവരും നിർബന്ധിച്ചിട്ടും സുനി ട്രെയിനിങ്ങിന് പോകാൻ കൂട്ടാക്കിയില്ല. ദേവനെ വിട്ടു നിൽക്കാൻ കഴിയില്ലെന്നും ജോലി കിട്ടിയാലും പോസ്റ്റിംഗ് വേറെ എവിടേലുമായാൽ ദേവനെ പിരിയേണ്ടി വരുമെന്നും പറഞ്ഞ് അവൻ പോകുന്നില്ലെന്ന് തീരുമാനിച്ചു. ഇനിയെല്ലാം അവൻ്റെ ഇഷ്ടത്തിന് വിടാൻ എല്ലാവരും പറഞ്ഞതും ദേവൻ അവനെ പോവാനായി നിർബന്ധം പിടിക്കുന്നത് നിർത്തി. എങ്കിലും കല്യാണ നിശ്ചയം വേഗം നടത്താമെന്നും കല്യാണം അമ്മുവിൻ്റെ പഠിപ്പ് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് മതിയെന്നും എല്ലാവരും തീരുമാനിച്ചു. കല്യാണം ഒരു വർഷം കഴിഞ്ഞായതുകൊണ്ട് തന്നെ നിശ്ചയം വലിയ ആഘോഷമാക്കാൻ തീരുമാനിച്ചു. സുനിയാണ് അമ്മുവിൻ്റെ ചെക്കനെന്നറിഞ്ഞതും ദേവന്റെ കുടുംബത്തിൽ ഭയങ്കര എതിർപ്പുകൾ ഉണ്ടായെങ്കിലും അതൊന്നും അവർ ശ്രദ്ധിച്ചില്ല. അമ്മുവിൻ്റെ സന്തോഷമാണ് അവർക്ക് വലുതെന്നും പണത്തേക്കാൾ മൂല്യമുണ്ട് സുനിക്കെന്നും ദേവനും വീട്ടുകാരും പറഞ്ഞു. എങ്കിലും പലരുടെയും മുഖം ഇരുണ്ടു തന്നെ ഇരുന്നിരുന്നു. നിശ്ചയത്തിനുള്ള ഡ്രസ്സെടുത്ത് വീട്ടിലേക്ക് വന്ന് കയറുമ്പോഴാണ് അകത്തുനിന്ന് ഭയങ്കര ബഹളം കേൾക്കുന്നത്. ദേവൻ ബിസിയായതുകൊണ്ടും സുനിക്ക് കൂടി ഡ്രസ്സ് നോക്കാനുള്ളതുകൊണ്ടും അമ്മുവും സുനിയുമായിരുന്നു ഡ്രസ്സെടുക്കാൻ പോയത്. ഡ്രസ്സെടുത്ത് അമ്മുവിനെ വീട്ടിലെത്തിച്ച് പോവാൻ നിന്ന സുനിയും ആ ബഹളം കേട്ട് അകത്തേക്ക് കയറി. കലിതുള്ളി നിൽക്കുന്ന അമ്മായിയെയും ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നുള്ള മുഖഭാവവുമായി നിൽക്കുന്ന അമ്മയെയും കണ്ടപ്പോൾ തന്നെ അമ്മുവിന് കാര്യം മനസ്സിലായി. സുനിയെ കണ്ടതും അമ്മായിയുടെ ദേഷ്യം വീണ്ടും കൂടി. ഓ, നീയുമുണ്ടോ ഇവളുടെ കൂടെ? സുനിയെ നോക്കി ഒന്ന് പുച്ഛിച്ച് പറഞ്ഞതും അവനൊന്നും മിണ്ടാതെ നിന്നു. ദേവന്റെ പിറകെ ഇങ്ങനെ വാലുപോലെ നടക്കുമ്പോൾ ഇങ്ങനൊരു ദുരുദ്ദേശം നിന്റെ മനസ്സിലുണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല. ആ, പിടിക്കുമ്പോ പുളിങ്കൊമ്പിൽ തന്നെ പിടിക്കണമെന്ന് പറഞ്ഞ് പഠിപ്പിച്ചു വിട്ട് കാണും വീട്ടുകാര്, ഇല്ലേ? നിന്റെ അച്ഛൻ എൻ്റെ ഏട്ടൻ്റെ ഡ്രൈവറായിരുന്നു. മരിച്ചുപോയ എൻ്റെ ഏട്ടൻ ഇതൊക്കെ കണ്ട് സഹിക്കാതെ മുകളിൽ ഇരിക്കുന്നുണ്ടാവും. ഒരു ദീർഘശ്വാസമെടുത്ത് അമ്മായി പറഞ്ഞതും, ഒന്ന് നിർത്തുന്നുണ്ടോ അമ്മായി? എൻ്റെ അച്ഛന് എൻ്റെ സന്തോഷമാണ് വലുത്. അപ്പോൾ ഞാൻ എനിക്കിഷ്ടമുള്ള ആളെ കെട്ടുന്നത് കൊണ്ട് എൻ്റെ അച്ഛൻ സന്തോഷിക്കുകയല്ലേ ചെയ്യുക? അമ്മ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. ഓഹോ, ഇവന് വേണ്ടി വാദിക്കാനൊക്കെ തുടങ്ങിയോ നീ? നന്നായി വശീകരിച്ച് വെച്ചിട്ടുണ്ടല്ലോടാ ചെറുക്കാ നീ. അപ്പോ ഈ കാണുന്ന പാവത്തിനെ പോലെ നിൽക്കുന്നതൊന്നുമല്ല നീ. മിണ്ടാതെ നിൽക്കുന്ന സുനിയെ ഒന്ന് നോക്കി വീണ്ടും അവർ പറഞ്ഞതും കൈയൊന്ന് ചുരുട്ടിപ്പിടിച്ച് നിന്നു അമ്മു. എൻ്റെ മോൻ ദീപുവിനെ കൊണ്ട് നിന്നെ കല്യാണം കഴിപ്പിക്കണം എന്നുണ്ടായിരുന്നു എനിക്ക്. ഇവിടുത്തെ രാജകുമാരിയായ നിന്നെ അവൻ റാണിയാക്കുമായിരുന്നു. നിന്റെ ഒരു യോഗം, ഏട്ടൻ്റെ ജോലിക്കാരൻ്റെ ഭാര്യയായി അവൻ്റെ തുച്ഛമായ ശമ്പളത്തിൽ കഴിയേണ്ടി വരും. അതോ അച്ചി വീട്ടിലെ പണം കൊണ്ട് കഴിയാം എന്ന് വല്ല വിചാരവും ഉണ്ടോടാ? അമ്മുവിനോടും സുനിയോടുമായി അമ്മായി ചോദിച്ചതും എന്ത് പറയണം എന്ന് പോലും അറിയാതെ നിന്നു സുനി. ഹായ്, ഞാൻ ദീപക്. സുനിയുടെ നേരെ കൈനീട്ടി ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞതും അമ്മുവിനെ ഒന്ന് നോക്കി സുനി കൈകൊടുത്തു. സൂപ്പർ പ്ലാനാണ് കേട്ടോ.
എങ്ങനെ കറക്കിയെടുത്തു ഇവളെ? ഒരു പുച്ഛച്ചിരിയോടെ ദീപക് പറഞ്ഞതും സുനിയുടെ കയ്യിൽ ചുറ്റിപ്പിടിച്ചു അമ്മു. സുനി എന്നെയല്ല, ഞാൻ സുനിയെയാണ് കറക്കിയെടുത്തത്. അവൾ പറയുന്നത് കേട്ട് സുനി അവളെ ഒന്ന് നോക്കിയതും കണ്ണു രണ്ടും അടച്ചു കാണിച്ചു അവൾ. അതൊക്കെ ഇവന്റെ പ്ലാനാണ് മോളെ. നിന്നെ പിറകെ നടത്തിച്ചതുപോലും ഇവന്റെ കാഞ്ഞ ബുദ്ധിയാവും. ഇവിടെയുള്ള പണം മാത്രമാണ് ഇവന്റെ ലക്ഷ്യം. കണ്ണകന്നാൽ മനസ്സകലുമെന്ന് ഇവനറിയാം. അതുകൊണ്ടല്ലേ വേറെ ഒന്നിനും പോവാതെ ദേവന്റെ പിറകെ ഇങ്ങനെ നടക്കുന്നത്. അമ്മായി വീണ്ടും കത്തിക്കയറി. അത് കേട്ടതും സുനി അവരെ ഒന്ന് നോക്കി. പിന്നെ അമ്മുവിന്റെ കൈ അവനിൽ നിന്നും എടുപ്പിച്ചു. നിന്നെ കെട്ടാനുള്ള യോഗ്യത എനിക്കിപ്പോ ഇല്ല അമ്മു. അതുകൊണ്ട് ഇപ്പൊ നമ്മുടെ നിശ്ചയം നടക്കാൻ പാടില്ല. സുനി സുനി പറയുന്നത് കേട്ട് അമ്മ വിളിച്ചതും അവൻ നേരെ അമ്മായിയെ നോക്കി. ഇവിടുത്തെ പണവും പത്രാസൊന്നും കണ്ടിട്ടല്ല ഞാനിവളെ സ്നേഹിച്ചത്. കണ്ണകന്നാൽ മനസ്സകലുമെന്ന പേടിയും എനിക്കില്ല. കാരണം ഇവളെ ഞാൻ സ്നേഹിച്ചത് എൻ്റെ മനസ്സുകൊണ്ടാണ്. ഞാൻ എത്ര കാലം ഇവളിൽ നിന്ന് പിരിഞ്ഞു പോയാലും ഇവൾ എനിക്ക് വേണ്ടി കാത്തിരിക്കുമെന്ന ഉറപ്പും എനിക്കുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ രാജകുമാരിയെ നിങ്ങൾ തന്നെ ഇപ്പൊ വെച്ചോ. ഇവളെ റാണിയാക്കി വാഴിക്കാൻ എന്നെക്കൊണ്ട് എന്ന് കഴിയുന്നോ അന്ന് ഞാൻ വരും ഇവളെ കെട്ടാൻ. അതും പറഞ്ഞ് ആരെയും നോക്കാതെ സുനി തിരിഞ്ഞു നടന്നതും അവന്റെ കയ്യിൽ പിടിച്ചു അമ്മു. ഇവരൊക്കെ പറയുന്നത് കേട്ട് എന്നെ ഉപേക്ഷിക്കുവാണോ? അവളുടെ കണ്ണുകൾ നിറഞ്ഞതും അവൻ അവളിലേക്കൊന്നുകൂടെ അടുത്തു നിന്നു. കണ്ണുകൾ തുടച്ചു കൊടുത്തു. അമ്മോ, ഇവര് മാത്രല്ല, എല്ലാരും ഇങ്ങനെയാവും കരുതുക. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ പിരിയുന്നതാണ് നല്ലത്. ഞാൻ വരും നിന്നെ അന്തസ്സായി കെട്ടിക്കൊണ്ടു പോവാൻ. അതുവരെ നമ്മൾ തമ്മിൽ കാണാനോ സംസാരിക്കാനോ പാടില്ല. കാരണം കണ്ടില്ലേലും നമ്മൾ പിരിയില്ലെന്ന് ചിലർക്ക് നമുക്ക് കാണിച്ചു കൊടുക്കണ്ടേ? വേണമെന്ന് അവൾ തലയാട്ടി. ഞാൻ വരും. അവളുടെ കവിളിൽ കൈചേർത്ത് അവൻ പറഞ്ഞു തിരിഞ്ഞു നടന്നു. അവൻ പോകുന്നത് നോക്കി നിറമിഴിയാലെ അവൾ നിന്നു. അവളുടെ കയ്യിൽ നിന്നും നിശ്ചയത്തിന് വാങ്ങിയ ഡ്രസ്സടങ്ങിയ കവർ നിലത്തേക്ക് വീണു. അവൻ പോയതും തിരിഞ്ഞ് എല്ലാവരെയും തറപ്പിച്ചൊന്ന് നോക്കി അവൾ റൂമിലേക്കോടി വാതിൽ ശക്തിയായി അടച്ചു. അല്പസമയം കഴിഞ്ഞതും ഫോൺ റിങ് ചെയ്യുന്നത് കണ്ടതും അമ്മായി വേഗം ഫോണെടുത്തു. ഹലോ അമ്മായി, എന്തായി അവിടെ? എന്താവാൻ, മാസ് ഡയലോഗും പറഞ്ഞ് നിന്റെ സുനിക്കുട്ടൻ കുറച്ചു മുന്നേ ഇറങ്ങിപ്പോയി. അപ്പ തന്നെ എന്നെ കൊല്ലുമെന്ന നോട്ടം നോക്കി നിന്റെ കുഞ്ഞിപ്പെങ്ങള് അപ്പ മുറിയിൽ കയറിയതാ. അമ്മായി പറയുന്നത് കേട്ടതും ദേവനൊന്ന് ചിരിച്ചു. നീ ചിരിക്കണ്ട, എന്റെ കുട്ടിയുടെ കല്യാണ നിശ്ചയം കാണാൻ ഇല്ലാത്ത സമയം ഉണ്ടാക്കി ഞാൻ എൻ്റെ ദീപുവിനെ കൊണ്ട് വന്നപ്പോ അത് മുടക്കാൻ എന്നെ തന്നെ ഏൽപ്പിച്ചല്ലോടാ മഹാഭാവി. എൻ്റെ പൊന്നമ്മായി, ഇങ്ങനെ ശപിക്കല്ലേ. അവനൊരു ലക്ഷ്യബോധം ഉണ്ടാവാനല്ലേ, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ അവൻ എൻ്റെ പിറകെ കാണും. ഇപ്പോഴത്തെ സങ്കടം നോക്കണ്ട, രണ്ടുപേർക്കും നല്ലൊരു ജീവിതം കിട്ടാനാണെന്ന് കരുതിയാ മതി. ദേവ, അമ്മൂനോടെങ്കിലും നമുക്കെല്ലാം പറയാം. വേണ്ട അമ്മായി, അവൾക്കും കുറച്ച് ഉത്തരവാദിത്ത ബോധമുണ്ടാവുന്നത് നല്ലതാ.
കല്യാണ നിശ്ചയം ഉറപ്പിച്ച അന്നു മുതൽ എത്ര ക്ലാസ്സാണെന്നോ അവൾ കട്ട് ചെയ്തിരിക്കുന്നത്. സുനി എന്തേലും പറഞ്ഞ് ഇവിടുന്ന് മുങ്ങും. ഞാനൊന്നും അറിയുന്നില്ലെന്നാ അവരുടെ വിചാരം. രണ്ടെണ്ണത്തിനെയും ഒരു വർഷം എങ്ങനെയാ പിടിച്ചു നിർത്തുക എന്നാലോചിച്ചപ്പോഴാ അമ്മായിയുടെ മുഖം മനസ്സിലേക്ക് വന്നത്. രണ്ടും കുറച്ചകന്ന് നിൽക്കുന്നത് തന്നെയാ നല്ലത്. എനിക്കറിയാടാ നീ അവരുടെ നല്ലതിനു വേണ്ടി മാത്രമാ എല്ലാം ചെയ്യുന്നതെന്ന്. അത് കേട്ടതും ദേവനൊന്ന് പുഞ്ചിരിച്ചു. ശരി അമ്മായി. പിന്നെ ഞാൻ വന്നാ കുറച്ച് ദേഷ്യപ്പെടും, കട്ടക്ക് കൂടെ നിന്നോണം. ഉം, ഇവിടെയുള്ള എല്ലാവരും എന്നെ വല്ല കൊലപാതകിയെ പോലെയാ നോക്കുന്നേ. ഞാൻ വേഗം സ്ഥലം വിടും. നിന്റെ പെണ്ണിൻ്റെയൊക്കെ നോട്ടം കണ്ടാ തോന്നും നിന്നെ അവളുമായി പിരിക്കാനാണ് ഞാൻ വന്നതെന്ന്. സുനിയെ അവർക്കൊക്കെ അത്രയ്ക്ക് ഇഷ്ടവാ, അതാണ്. അമ്മായിക്കൊന്നും തോന്നരുത്. ഏയ് ഇല്ലടാ, നീ വേഗം വാ. ഞാൻ ഇന്ന് രാത്രി തന്നെ പോവും. വീട്ടിലെത്തിയതും എല്ലാം കേട്ട് ദേവൻ അമ്മായിയോട് ദേഷ്യപ്പെടുന്നതും വഴക്കുണ്ടാക്കുന്നതും അത് കേട്ട അമ്മായി എന്തൊക്കെയോ പറയുന്നതുമെല്ലാം അകത്തുനിന്ന് അമ്മു കേൾക്കുന്നുണ്ടായിരുന്നു. അവൾ അപ്പോഴും പുറത്തേക്ക് വന്നില്ല. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം സുനി ട്രെയിനിങ്ങിന് പോയി എന്നറിഞ്ഞു. അവൾ ആരോടും ഒന്നും ചോദിച്ചില്ല. അവൾ പഠിപ്പിൽ മാത്രം ശ്രദ്ധിക്കാൻ തുടങ്ങി. ചിലപ്പോഴൊക്കെ ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കുന്ന അമ്മുവിനെ കാണെ എല്ലാം തുറന്നു പറഞ്ഞാലോ എന്ന് മനസ്സിൽ കരുതും. ദേവൻ പിന്നെ അവളെ ഒന്ന് നോക്കി തിരിഞ്ഞു നടക്കും. ദിവസങ്ങൾ മാസങ്ങളാവും തോറും മീനാക്ഷിയുടെ വയറ് വലുതായി വരാൻ തുടങ്ങി. സുനി ഇല്ലാത്തതുകൊണ്ട് ദേവൻ എപ്പോഴും തിരക്കിലാവുമെങ്കിലും കിട്ടുന്ന സമയം അവളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചും വയറിൽ തലോടിയും ഉമ്മ വെച്ചും അവനവളെ സ്നേഹം കൊണ്ട് മൂടി. ഏഴാം മാസം അവളെ അവളുടെ വീട്ടിലേക്ക് പോകാൻ പോലും സമ്മതിച്ചില്ല. വീണ്ടും സന്തോഷത്തോടെ ജീവിച്ചു തുടങ്ങിയവർ. അവൻ്റെ നെഞ്ചിലായി കിടന്ന് അവൻ്റെ ഹൃദയമിടിപ്പ് കേട്ടുകിടക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവതി അവളാണെന്ന് പോലും തോന്നിപ്പോയി അവൾക്ക്. ദേവേട്ടൻ സുനിക്ക് വിളിക്കാറുണ്ടോ? ഉം. അവൻ ദിവസവും വിളിക്കും. അമ്മുവിനെക്കുറിച്ച് ചോദിക്കാറില്ലേ? ഇല്ല. ദേവേട്ടൻ പറയാറില്ലേ? ഇല്ല. അവളവൻ്റെ മുഖത്തേക്ക് നോക്കി. അമ്മുവിനറിയാം ദിവസവും സുനി വിളിക്കുന്നത്. അവൾ ഇതുവരെ അതിനെക്കുറിച്ച് എന്നോട് ചോദിച്ചിട്ടില്ല. രണ്ടുപേരെയും കാണുമ്പോൾ ഒരു തരം അത്ഭുതമാണ്.